വഖഫ് ബില്ലിനെ എംപിമാർ പിന്തുണച്ചില്ലെങ്കിൽ ജനങ്ങൾ അവർക്ക് മറുപടി നൽകുമെന്ന് KCBC വക്താവ് തോമസ് തറയിൽ ന്യൂസ് 18നോട്. കേരളത്തിൽ നിന്നുള്ള എംപിമാരോട് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അനുകൂലമായ നിലപാടുണ്ടാകുമെന്ന് കരുതുന്നുവെന്നും തോമസ് തറയിൽ പറഞ്ഞു.
KCBC പ്രതീക്ഷയിൽ തന്നെയാണ് നിശ്ചയമായിട്ടും. കാരണം നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളോട് കൃത്യമായ നിലപാട് അറിയിക്കുകയും അവരുടെ സപ്പോർട്ട് ഈ ബില്ല് പാസ്സാക്കുന്നതിൽ, ബില്ല് പാസ്സാക്കുക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വഖഫ് ബില്ലിനെ അപ്പാടെ അംഗീകരിക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. വഖഫ് ബില്ലിൽ ഈ മുനമ്പത്തെ ജനങ്ങളെ പോലെ ഉള്ള പ്രശ്നങ്ങൾ, മുനമ്പത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പോലെ ഉള്ള പ്രശ്നങ്ങൾ ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകുന്ന തരത്തിലുള്ള വകുപ്പുകൾ ഈ വഖഫ് നിയമത്തിൽ ഇപ്പോഴുണ്ട്. അത് ഭേദഗതി ചെയ്യണം. അതിനുള്ള ആ വകുപ്പുകൾ ഭേദഗതി ചെയ്യുമ്പോൾ കൃത്യമായിട്ട് വകുപ്പ് വകുപ്പായിട്ട് തന്നെ ചർച്ച ചെയ്ത് ആ ഭേദഗതികളെ അനുകൂലിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഒപ്പം ഇപ്പോഴും Munambam സമരത്തെ പാർട്ടിയിൽ തന്നെ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ പല അഭിപ്രായങ്ങളാണ് പലരും പറയുന്നത്. പല എംപിമാരും ഒരു നിലപാട് പറയാൻ പോലും തയ്യാറാകാത്ത സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്.
അതെ, ഒരുപക്ഷെ നിലപാട് പറയാൻ സാധിക്കാത്തത് തന്നെ ഇതിനകത്ത് വാസ്തവമുണ്ടെന്നുള്ളതും നീതിയുണ്ടെന്നുള്ളതും കൊണ്ടാണ്. അതേസമയം അവരുടെ മേൽ മറ്റ് പല സമ്മർദ്ദങ്ങളും ഉണ്ടാവും. പാർട്ടിയുടെ സമ്മർദ്ദമുണ്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പിന്നെ ഒരു നിലപാട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അതേസമയം ബില്ല് ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് തന്നെയായിരിക്കും കേരളത്തിൽ നിന്നുള്ള എംപിമാരെടുക്കുന്നതെന്ന് കരുതുന്നുണ്ട്.
നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. കാരണം ഈ പ്രശ്നത്തിൽ ആ വസ്തുതയുണ്ട് എന്നുള്ളത് അവർക്കെല്ലാവർക്കും അറിയാം. നീതിപൂർവകമായൊരു പരിഹാരം ഈ പ്രശ്നത്തിനുണ്ടാകണമെന്നുള്ളതും അവർക്കറിയാം. മറ്റൊരു വഴി ഇനി മുൻപോട്ട് കാണാനായിട്ടില്ല. നമ്മൾ നിയമപരമായൊരു പരിരക്ഷ ലഭിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിപൂർണമായിട്ട് പരിഹരിക്കപ്പെടുകയുള്ളൂ. താൽക്കാലികമായൊരു പരിഹാരമല്ല നമുക്ക് വേണ്ടത്. മുനമ്പത്ത് മാത്രം പ്രശ്നവുമല്ല, ഇത് ഇന്ത്യയെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് നിയമപരമായ പരിരക്ഷയോടുകൂടിയ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. ആ ഒരു ധാരണയിലേക്ക് എംപിമാർ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇനി മറിച്ചൊരു രീതിയിലാണ് അവിടെ ഒരു പിന്തുണയ്ക്കുന്നതെങ്കിൽ, UDF എംപിമാർ പിന്തുണയ്ക്കുന്നതെങ്കിൽ ഏത് തരത്തിലായിരിക്കും പിന്നീടുള്ള KCBCയുടെ ഒരു നീക്കം?
ക്രിയാത്മകമായ ഒരു നടപടിയല്ല ഉണ്ടാകുന്നതെങ്കിൽ നിശ്ചയമായിട്ടും തീരുമാനങ്ങൾ എടുക്കുന്നത് ജനം തന്നെയാണ്. അവിടുത്തെ സമരത്തിലായിരിക്കുന്ന ജനങ്ങൾ, അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. അവർ നടപടികളെടുക്കും, അവരെ നമ്മൾ പിന്തുണയ്ക്കുകയും ചെയ്യും.
തീർച്ചയായും വഖഫ് ബില്ല് പാർലമെന്റിലേക്ക് എത്താൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് KCBC. കാരണം Munambam ജനത അനുഭവിക്കുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ അവർ ദീർഘനാളായി അവർ സമരത്തിലാണ്, നിരാഹാര സമരത്തിലാണ്. സർക്കാർ പോലും കൈവിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവർക്കിനി പ്രതീക്ഷ നമ്മുടെ എംപിമാരിൽ തന്നെയാണ്. ഇനി നടക്കാൻ പോകുന്ന പാർലമെന്റ് ഈ ഒരു വഖഫ് ബില്ലിൽ തന്നെയാണ് ഏറെ പ്രതീക്ഷയോടെ അവർ കാത്തിരിക്കുന്നത്. ക്യാമറമാൻ KP ധനേഷിനോടൊപ്പം നവ ധനേഷ്, News18 Kochi.
നവമി ദിനേശ് തന്നെ വിവരങ്ങളുമായി ചേർന്നുണ്ട്. നവമി, ഈ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഈ ബില്ലിനെ എതിർക്കും എന്ന നിലപാട് പ്രഖ്യാപിച്ച ശേഷവും KCBC തങ്ങളുടെ നിർദ്ദേശം അല്ലെങ്കിൽ തങ്ങളുടെ അഭിപ്രായം എംപിമാർ മാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇന്നലെ KCBCയുടെ ഭാഗത്തു നിന്ന് വന്ന ചില പരാമർശങ്ങൾ ശ്രദ്ധേയമായിരുന്നു. അത് ജനങ്ങളായിരിക്കും ഇതിന് മറുപടി പറയുക എന്നതാണ്. അതായത് ഒരു വെല്ലുവിളിയുടെ സ്വഭാവം അതിനുണ്ടായിരുന്നു. Munambam ചൂണ്ടിക്കാണിച്ചാണ് ഇതിൽ പ്രധാനമായും KCBC ഇങ്ങനെ ഒരു നിലപാട് എടുക്കുന്നത്. പക്ഷേ ഈ പ്രതിപക്ഷത്തിന്റെ നിലപാട് അറിഞ്ഞ ശേഷവും ഇവർക്ക് പ്രതീക്ഷയുണ്ടോ ആ തരത്തിലൊരു നിലപാട് മാറ്റമുണ്ടാവുമെന്ന്?
ശ്രീജ, KCBC വക്താവ് തോമസ് തറയിലിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അല്പസമയം മുൻപ് വരെ പല MP-മാരെയും വിളിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഉണ്ടാകുന്നത് എന്ന് ഉറച്ചു തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അത്രമാത്രം പ്രതീക്ഷയാണ് ഇവരിപ്പോഴും വെച്ചു പുലർത്തുന്നത്. Munambam സമരം 172 ദിവസമാണിപ്പോൾ കടന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പോലും നിരാഹാര സമരമാണ്. 172 ദിവസം നിരാഹാര സമരം ഇരിക്കുകയാണ് Munambam ജനത. സർക്കാർ നിയോഗിച്ച കമ്മീഷനെ അടക്കം ഹൈക്കോടതി റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെയും ആകെയുള്ളൊരു കച്ചിത്തുരുമ്പ് ഈ പറയുന്ന ഈ പാർലമെന്റിൽ ഇന്ന് അവതരിപ്പിക്കുന്ന ബില്ലിലാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള MP-മാർ അവരെ പിന്തുണയ്ക്കും, ആ ബില്ലിനെ പിന്തുണയ്ക്കുമെന്നാണ് ഉറച്ചവർ വിശ്വസിക്കുന്നത്. കാരണം Munambam സമരമുഖത്ത് വന്ന ഈ ഓരോ MP-മാരും നൽകിയ വാഗ്ദാനം അങ്ങനെയാണ്. ഹൈബി ഈഡൻ MP ഉൾപ്പെടെ അവിടെ വന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നൽകും, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും നൽകുമെന്ന് വാക്ക് നൽകിക്കൊണ്ടാണ് മടങ്ങിയത്. ആ MP തങ്ങളെ ചതിക്കില്ല എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യം അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷെ അപ്പോഴും കേരളത്തിൽ നിന്നുള്ള Munambam ജനത അല്ലെങ്കിൽ KCBC ഒക്കെ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള MP-മാർക്ക് കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. മറിച്ചാണെങ്കിൽ ഇത്തരത്തിൽ ഈ ബില്ലിനെ എതിർക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ജനം മറുപടി നൽകും, Munambam ജനത മറുപടി നൽകും. ഒപ്പം വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ അവർ എന്താണ്, അവർക്ക് എങ്ങനെയാണ് ജനങ്ങൾ മറുപടി നൽകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം എന്നുകൂടിയാണ് KCBC വ്യക്തമാക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ ഹൈബി ഈഡൻ MP-യുടെ ഓഫീസിന് മുന്നിലൊക്കെ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിൽ Munambam വഖഫ് ബില്ലിനെതിരായി പറഞ്ഞു എന്ന് കരുതി പറഞ്ഞാൽ ജയിച്ചു എന്ന് കരുതണ്ട എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുമായിട്ടാണ് Munambam ജനതയുടെ പേരിൽ ഒരു പോസ്റ്ററൊക്കെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്ന് BJPയുടെ നേതൃത്വത്തിൽ ഹൈബി ഈഡൻ MP-യുടെ ഓഫീസിലേക്ക് മാർച്ചൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ MP-മാരെ സംബന്ധിച്ച് MP-മാരുടെ ഈ ഒരു നിലപാടിൽ അത് ഇപ്പോഴും അവർ ഉറച്ചു വിശ്വസിക്കുകയാണ്, ഞങ്ങൾക്കൊപ്പം തന്നെ നിൽക്കുമെന്ന്. കാരണം Munambam ജനതയെ അങ്ങനെയാണ് അവർ വിശ്വസിപ്പിച്ച് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. ആ വിശ്വാസത്തിലാണ് ഇപ്പോഴും അവർ നിൽക്കുന്നത്. KCBCയും അത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. വിശ്വാസമുണ്ട് MP-മാരുമായി, ഞങ്ങൾ പല MP-മാരുമായി സംസാരിച്ചു, KC വേണുഗോപാലും ഹൈബി ഈഡൻ MP-യുമായിട്ടൊക്കെ സംസാരിച്ചു എന്ന് KCBC വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അവരൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാട് എടുക്കുമെന്നാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്താണിന്ന് പാർലമെന്റിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് 12 മണിയോടുകൂടി തന്നെ അറിയാൻ സാധിക്കും. ശ്രീജ.
ശരി, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.